നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ സുധാകരനും സമ്മതം. വരുന്നു കോൺഗ്രസ് പുനഃസംഘടന. ഏപ്രിൽ 15-ന് മുമ്പ് പുതിയ KPCC president. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം പുനഃസംഘടിപ്പിക്കുക എന്ന കാര്യത്തിൽ പാർട്ടിയുടെ കേരള കേന്ദ്ര നേതാക്കൾ ചർച്ച തുടങ്ങിയിട്ട് കുറെ നാളുകളായി. കറുത്ത വാവും വെളുത്ത വാവും മാറി മാറി വരുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ചർച്ച മൂക്കും. പിന്നെ എല്ലാവരും ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ചിരിച്ചു കാണിക്കും. ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ പിന്നെയും പുനഃസംഘടന തലപൊക്കി വരും. ഈ അവസ്ഥ തുടങ്ങിയിട്ട് മാസങ്ങൾ മാത്രമല്ല, വർഷങ്ങളായി. ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി പുതിയ KPCC പ്രസിഡന്റിനെ നിയമിക്കുന്ന കാര്യത്തിൽ ഹൈക്കമാൻഡിന്റെ ഗൗരവമായ തീരുമാനങ്ങളിലേക്ക് കടന്നതായിട്ടാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. സുധാകരൻ നിലവിലെ KPCC പ്രസിഡന്റാണ്. ഇദ്ദേഹത്തെ മാറ്റി മറ്റൊരാളെ നിയമിക്കുന്ന ആലോചന നടത്തിയപ്പോൾ താനിപ്പോൾ മാറേണ്ട സാഹചര്യമില്ല എന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൻ നയിച്ചത് കൊണ്ടാണ് വലിയ വിജയമുണ്ടായതെന്നുമൊക്കെയുള്ള അവകാശവാദങ്ങൾ സുധാകരൻ കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുന്നിൽ ഉയർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. എനിക്ക് കാര്യമായ അസുഖമുണ്ട് എന്നും നേതാവെന്ന നിലയിൽ ഓടി നടന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നിരിക്കുന്നു എന്നും അദ്ദേഹം തന്നെ തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, KPCC president സ്ഥാനത്ത് നിന്നും ഒഴിയാൻ തയ്യാറാണ് എന്ന് സുധാകരൻ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചതായിട്ടും വാർത്തകൾ വരുന്നുണ്ട്. ഈ സാഹചര്യം അനുസരിച്ചാണ് രണ്ടാഴ്ചക്കുള്ളിൽ പുതിയ KPCC പ്രസിഡന്റിനെ നിയമിക്കുക എന്ന കാര്യത്തിൽ ഹൈക്കമാൻഡ് എത്തിച്ചേർന്നിരിക്കുന്നത്. കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിൽ നടക്കാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളെ മുന്നിൽ കണ്ടുകൊണ്ട് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ കനഗോലുവിനെ ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹവും സംഘവും 2 മാസത്തിലധികം നീണ്ടുനിന്ന പഠനത്തിനും സർവേക്കും ശേഷം നേതൃത്വത്തിന് റിപ്പോർട്ട് സമർപ്പിക്കുകയാണ് ചെയ്തത്. ഈ റിപ്പോർട്ടിൽ പ്രധാനമായി പറയുന്നത് കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ സംവിധാനം തകർന്നു കിടക്കുന്നു എന്നാണ്. പാർട്ടിയുടെ ഒരു കമ്മിറ്റിയും ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല. പുനഃസംഘടന ഒരു കമ്മിറ്റിയിലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ പാർട്ടി നിൽക്കുമ്പോൾ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പിന്നെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്ക് ഒരു തരത്തിലും വിജയം കണ്ടെത്താൻ കഴിയില്ല എന്നും കനഗോലു കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. ഇത്തരം സാഹചര്യത്തിലാണ് പുതിയ KPCC പ്രസിഡന്റിനെ നിയോഗിച്ചുകൊണ്ട് പാർട്ടി പുനഃസംഘടന സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ പാർട്ടി നേതൃത്വം ആലോചിക്കുന്നത്. ശാരീരികമായ തകരാറുകൾ മാത്രമല്ല, ഓർമ്മയുടെ കാര്യത്തിലും കെ സുധാകരൻ വലിയ പ്രശ്നങ്ങളുണ്ടെന്നാണ് പാർട്ടി നേതാക്കൾ തന്നെ പറയപ്പെടുന്നത്. പാർട്ടി സമ്മേളനത്തിൽ പ്രസംഗിക്കുന്ന സുധാകരൻ വിഷയങ്ങൾ മാറി മാറി പറയുന്നത് ഓർമ്മക്കുറവ് മൂലമാണെന്ന് നേതാക്കൾ തിരിച്ചറിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ ഒരു വാർത്താ സമ്മേളനം നടന്നിരുന്നു. കടൽ മണൽ ഖനനം സംബന്ധിച്ച മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതാക്കൾ സമരം തുടങ്ങുന്നത് സംബന്ധിച്ചുള്ള വാർത്താ സമ്മേളനമായിരുന്നു അത്. ഇവിടെ കടൽ മണൽ ഖനനം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയാതെ എന്തൊക്കെയോ പത്രക്കാർക്ക് മുന്നിൽ വിളിച്ചു പറയുന്ന രീതിയാണ് ഉണ്ടായത്. വിഷയം മാറുന്നു എന്ന് മനസ്സിലായപ്പോൾ ഒപ്പമുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതാവ് TN പ്രതാപനും KPCC general secretary M ലിജുവും സുധാകരനെ തിരുത്തുന്നത് മാധ്യമപ്രവർത്തകർ കണ്ടതാണ്. ഇത് വലിയ ചർച്ചയാവുകയും ചെയ്തു. ഈ സംഭവം പാർട്ടിയുടെ ഹൈക്കമാൻഡിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ വളർച്ചയിലും പ്രവർത്തനത്തിലും ത്യാഗപൂർണമായ പ്രവർത്തനം നടത്തിയ മുതിർന്ന ചില നേതാക്കൾ കുറച്ചു കാലമായി നിശബ്ദരാണ്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ ഗ്രൂപ്പ് കളിക്കുന്ന മുതിർന്ന നേതാക്കളായ ചിലരുടെ പ്രവർത്തനങ്ങളും ഈ നേതാക്കളെ നിരാശപ്പെടുത്തി എന്ന വിലയിരുത്തപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പാർട്ടി പ്രവർത്തകർക്കും ജനങ്ങൾക്കുമിടയിൽ വലിയ സ്വാധീനമുള്ള VM Sudheeran, Mullappally Ramachandran, K Muraleedharan തുടങ്ങിയ നേതാക്കളെ മുന്നിലേക്ക് കൊണ്ടുവന്ന് പാർട്ടിയിൽ നേതാക്കൾ തമ്മിലുള്ള ഭിന്നതകൾ അകറ്റി പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്ന ആലോചനയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ആദ്യ പടി എന്ന നിലയിൽ KPCCക്ക് പുതിയ പ്രസിഡന്റിനെ നിയമിക്കുക എന്ന കാര്യം ആലോചിക്കുകയാണ്. ഇപ്പോഴത്തെ പരിഗണനയിലുള്ള പേരുകളിൽ മുന്നിൽ നിൽക്കുന്നത് നിലവിൽ പാർലമെന്റ് അംഗവും കോൺഗ്രസ് പാർട്ടിയിൽ ഏറെക്കാലത്തെ പ്രവർത്തന ചരിത്രവുമുള്ള ബെന്നി ബെഹനാനാണ്. സാമുദായിക പരിഗണനയുടെ പേരിൽ രണ്ടാമത്തെ സ്ഥാനത്ത് അടൂർ പ്രകാശുമുണ്ട്. ഇതൊക്കെയാണെങ്കിലും മുൻ KPCC president പദവി അലങ്കരിച്ച പാർട്ടിക്ക് വലിയ ശക്തി ഉണ്ടാക്കിയെടുത്ത മുൻ KPCC പ്രസിഡന്റുമാരെ ആരെങ്കിലും വീണ്ടും പ്രസിഡന്റ് പദവിയിലെത്തിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിയുന്നതുവരെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ആലോചനയും ഹൈക്കമാൻഡ് നടത്തുന്നുണ്ട്. നിലവിൽ തെരഞ്ഞെടുപ്പ് മത്സരത്തിനോ പാർട്ടിയുടെ പ്രധാന വേദികളിലോ ഇല്ല എന്ന തീരുമാനം പരസ്യമായി പറഞ്ഞിട്ടുള്ള ആളാണ് VM Sudheeran. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ അടിസ്ഥാന തത്വങ്ങളായ മദ്യനിരോധനമടക്കമുള്ള കാര്യങ്ങളിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച സുധീരന് ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്. മാത്രവുമല്ല, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയാണ്. മുസ്ലിം ലീഗും സുധീരൻ വരുന്നതിൽ നല്ല അഭിപ്രായം രേഖപ്പെടുത്തി എന്ന് പറയപ്പെടുന്നു. ഏതായാലും ഏറെക്കാലമായി കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ വലിയ നിരാശയിൽ എത്തിച്ച പാർട്ടി പുനഃസംഘടന എങ്ങനെയെങ്കിലും പൂർത്തീകരിക്കുക എന്ന തീരുമാനത്തിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഏപ്രിൽ മാസം 15-ാം തീയതിക്ക് മുൻപായി പുതിയ KPCC പ്രസിഡന്റിനെ നിയമിച്ച് സമയബന്ധിതമായി പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുകയും ചെയ്യുക എന്ന തീരുമാനമാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നന്ദി, നമസ്കാരം.